പ്രേക്ഷകരെ ആവേശത്തിന്റെ കൊടുമുടിയിൽ എത്തിച്ചുകൊണ്ട് ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന Chatha Pacha the ring of rowdies എന്ന ചിത്രത്തിന്റെ തകർപ്പൻ Teaser ഔദ്യോഗികമായി പുറത്തിറങ്ങി. ഫസ്റ്റ് ലുക്ക് പോസ്റ്ററുകൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിച്ച റിയൽ വേൾഡ് എന്റർടൈൻമെന്റ്സിന്റെ ഈ പ്രൊജക്ട് മലയാള സിനിമയുടെ ദൃശ്യ നിലവാരം മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുമെന്നതിന്റെ വ്യക്തമായ സൂചനയാണ് Teaser നൽകുന്നത്. കഴിഞ്ഞ ആഴ്ചകളിലായി പി വി ആർ സിനിമാസുകളിൽ മാത്രം പ്രദർശിപ്പിച്ച Teaser ഇപ്പോൾ ഓൺലൈനിൽ റിലീസ് ചെയ്തതോടെ സോഷ്യൽ മീഡിയയിലുടനീളം വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ടീസറിന്റെ ഓൺലൈൻ പ്രകാശനം സിനിമാ പ്രേമികൾക്കിടയിൽ വലിയ ആവേശം സൃഷ്ടിച്ചിരിക്കുന്നു. Chatha Pacha ഒരു കംപ്ലീറ്റ് ആക്ഷൻ എന്റർടൈനർ ആയിരിക്കും എന്നതിന്റെ വ്യക്തമായ വാഗ്ദാനമാണ് Teaser നൽകുന്നത്. കളർഫുൾ ആയ ഫ്രെയിമുകളും എനർജി നിറഞ്ഞു നിൽക്കുന്ന ഷോട്ടുകളും ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു വിസ്മയം പ്രേക്ഷകർക്കായി കാത്തുവച്ചിരിക്കുന്നു. മലയാള സിനിമയിലെ ഏറ്റവും പുതുമയുള്ള ദൃശ്യ അനുഭവങ്ങളിൽ ഒന്നായിരിക്കും Chatha Pacha. ഒരു പ്രാദേശിക കഥയെ അന്താരാഷ്ട്ര നിലവാരത്തോടെ അവതരിപ്പിച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. കഥയുടെ വേരുകൾ കേരളത്തിലാണെങ്കിലും അതിന്റെ സാങ്കേതികവും ദൃശ്യപരവുമായ അവതരണം ആഗോള നിലവാരത്തിലുള്ളതാണ്. ചിത്രത്തിന്റെ ടൈറ്റിൽ സൂചിപ്പിക്കുന്നത് പോലെ Chatha Pacha the ring of rowdies കേരളത്തിലെ റെസ്റ്റ്‌ലിംഗ് സംസ്കാരത്തിന്റെ ഒരു വർണ്ണാഭമായ ലോകത്തേക്കാണ് പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഈ കായിക വിനോദവുമായി ബന്ധപ്പെട്ട പ്രാദേശിക വീര്യവും അതിന്റെ വൈകാരിക തലങ്ങളും സിനിമ ചർച്ച ചെയ്യും. ചലച്ചിത്ര ലോകത്തേക്ക് കടന്നു വരുന്ന Advait നായരാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. പുതുമയുള്ള കാഴ്ചപ്പാടുകളും ആഖ്യാന രീതിയും അദ്വൈതിന്റെ സംവിധാനത്തിൽ പ്രതീക്ഷിക്കാം. യുവ പ്രതിഭകൾക്ക് അവസരം നൽകുന്ന റിയൽ വേൾഡ് എന്റർടൈൻമെന്റ് ബാനറിന്റെ ധീരമായ കാൽവെപ്പാണ് ഈ ചിത്രം. Ramesh and Ritesh S Ramakrishnan, Shoukath Ali, Cannes award ജേതാവും creative പ്രൊഡ്യൂസറുമായ ഷിഹാൻ ഷൗക്കത്ത് എന്നിവരുടെ റിയൽ വേൾഡ് എന്റർടൈൻമെന്റ് ബാനറിലാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഷിഹാൻ ഷൗക്കത്തിന്റെ സാന്നിധ്യം ചിത്രത്തിന്റെ ക്രിയാത്മക നിലവാരം ഉറപ്പാക്കുന്നു. മലയാള സിനിമയിലെ മുൻനിര യുവ താരങ്ങളാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. Arjun Ashokan, Roshan Mathew, വിശാഖ് നായർ, ഇഷാൻ ഷൗക്കത്ത് എന്നിവർ ഒന്നിക്കുമ്പോൾ ചിത്രത്തിന് യുവത്വത്തിന്റെ വലിയൊരു ഊർജം ലഭിക്കുന്നു. ഇഷാൻ ഷൗക്കത്തിന്റെ സാന്നിധ്യം ശ്രദ്ധേയമാണ്. ചിത്രത്തിന്റെ ആകാംക്ഷ വർദ്ധിപ്പിക്കുന്ന പ്രധാന ഘടകങ്ങളിൽ ഒന്ന് പ്രശസ്ത സംഗീത ത്രയമായ Shankar Ehsaan Loy ഈ ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നു എന്നതാണ്. ഇവരുടെ സംഗീതം ചിത്രത്തിന് ഒരു അന്താരാഷ്ട്ര ടച്ച് നൽകുമെന്ന് ഉറപ്പാണ്. മികച്ച സാങ്കേതിക വിദഗ്ധരുടെ ഒരു കൂട്ടുകെട്ട് തന്നെയാണ് ചത്താ പച്ചയുടെ പിന്നിലുള്ളത്. ആനന്ദ് സി ചന്ദ്രന്റെ ഛായാഗ്രഹണം, കലൈ കിങ്സന്റെ Action Choreography, മുജീബ് ബജീദിന്റെ പശ്ചാത്തല സംഗീതം, പ്രവീൺ പ്രഭാകറിന്റെ എഡിറ്റിംഗ് എന്നിവയെല്ലാം ചിത്രത്തിന്റെ നിലവാരം ഉയർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. സനൂപ് തൈക്കൂടത്തിന്റെ തിരക്കഥയാണ് ചിത്രത്തിന്റെ നട്ടെല്ല്. പ്രാദേശികമായ ഒരു കായിക വിനോദത്തെ സിനിമയുടെ പശ്ചാത്തലമായി സ്വീകരിച്ചുകൊണ്ട് പ്രേക്ഷകരെ ആകർഷിക്കുന്ന ഒരു ഒരുക്കാൻ തിരക്കഥാകൃത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ചിത്രത്തിലെ ഗാനങ്ങൾ എഴുതുന്നത് വിനായക് ശശികുമാറാണ്. ശങ്കർ എഹ്സാൻ ലോയിയുടെ സംഗീതത്തിൽ വിനായക് ശശികുമാറിന്റെ വരികൾ എത്തുന്നത് പ്രേക്ഷകരിൽ പുതിയൊരു അനുഭവം നൽകും. ഇന്ത്യൻ സിനിമയിലെ ശക്തമായ വിതരണ ശൃംഖലയുടെ പിന്തുണ ചത്താ പച്ചയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. കേരളത്തിലെ യുവതാരം ദുൽഖർ സൽമാന്റെ ബാനറായ Wayfarer Films ആണ് ഡിസ്ട്രിബ്യൂഷൻ റൈറ്റ്സ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് ചിത്രത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നു. കേരളത്തിന് പുറത്തും ശക്തമായ വിതരണം ഉറപ്പാക്കിയിട്ടുണ്ട്. തമിഴ്നാട്ടിലും കർണാടകയിലും ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് P V R INOX picture ആണ്. ആഗോളതലത്തിൽ ചിത്രം അന്താരാഷ്ട്ര പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് the plot pictures ആണ്. ഒരു പ്രാദേശിക കഥയെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള നിർമ്മാതാക്കളുടെ ശ്രമത്തെ ഇത് സൂചിപ്പിക്കുന്നു. ചിത്രത്തിന്റെ സംഗീത അവകാശങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത് പ്രമുഖ കമ്പനിയായ ഈ സീരീസിനാണ്. ഇത് ചിത്രത്തിന്റെ സംഗീതത്തിന്റെയും പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. ടീസറിലൂടെ റിംഗ് ഓഫ് റൗഡീസ് തരുന്ന സൂചന ഇത് എല്ലാ അർത്ഥത്തിലും ഹൈ വോൾട്ടേജ് സിനിമയായിരിക്കും എന്നത് തന്നെയാണ്. മികച്ച ആക്ഷൻ രംഗങ്ങളും വേഗതയേറിയ ആഖ്യാന രീതിയും ചിത്രത്തിന്റെ പ്രധാന ആകർഷണങ്ങളാകും. മലയാള സിനിമയിൽ അടുത്ത കാലത്തൊന്നും കാണാത്ത നൂതനമായ ഒരു ദൃശ്യാനുഭവം സമ്മാനിക്കാൻ Chatha Pacha ഒരുങ്ങുകയാണ്. കായിക വിനോദങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള സിനിമകൾക്ക് മലയാളത്തിൽ പുതിയൊരു പാത തുറക്കാൻ ഈ ചിത്രത്തിന് കഴിഞ്ഞേക്കും. ഫസ്റ്റ് ലുക്ക് Teaser നൽകുന്ന സൂചനകൾ കണക്കിലെടുക്കുമ്പോൾ Chatha Pacha ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ ഏറ്റവും വലിയ റിലീസുകളിൽ ഒന്നായി മാറുമെന്നതിൽ സംശയമില്ല. ടീസറിന്റെ വിജയം പ്രേക്ഷകരുടെ പ്രതീക്ഷകളെ വാനോളം ഉയർത്തിയിട്ടുണ്ട്.